കാനഡയിലെ ഒരു പ്രവിശ്യയായ സസ്കാച്വൻ അവരുടെ കുടിയേറ്റ പദ്ധതിയായ സസ്കാച്വൻ ഇമിഗ്രന്റ് നോമിനി പ്രോഗ്രാം, അതായത് S I N P വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ കാനഡ കേന്ദ്ര സർക്കാർ നോമിനികളുടെ എണ്ണം കുറച്ചത് കാരണം ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പുതിയ നിയമങ്ങൾ പ്രധാനപ്പെട്ട മേഖലകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപേക്ഷിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ എളുപ്പമാക്കുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നോമിനികളുടെ എണ്ണം അൻപത് ശതമാനം കുറച്ചതിനെ തുടർന്ന് സസ്കാച്വൻ എസ് I N P പുതിയ മാറ്റങ്ങളോടെയാണ് വീണ്ടും സജീവമായിരിക്കുന്നത്. ഇമിഗ്രേഷൻ ന്യൂസ് കാനഡ പറയുന്നതനുസരിച്ച് ഈ മാറ്റങ്ങൾ ചില പ്രത്യേക വ്യവസായങ്ങൾക്ക് മുൻഗണന നൽകും. അതുപോലെ കുടിയേറ്റക്കാരുടെ എണ്ണം കുറഞ്ഞാലും പ്രവിശ്യയുടെ സാമ്പത്തിക വളർച്ച തുടരുമെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. ലക്ഷ്യം വെക്കുന്ന പുതുക്കിയ പ്രധാന മേഖലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുതിയ നിയമങ്ങളനുസരിച്ച് സസ്കാച്വാൻ മൂന്ന് പ്രധാന വ്യവസായങ്ങളിൽ നിന്നുള്ള അപേക്ഷകർക്ക് മുൻഗണന നൽകും. ആരോഗ്യ സംരക്ഷണം, കൃഷി, വിദഗ്ധ തൊഴിലാളികൾ എന്നീ മേഖലയാണവ. മറ്റ് മേഖലകളായ കടകൾ, ഹോട്ടലുകൾ എന്നിവിടങ്ങളിലേക്കുള്ള നിയമനം താൽക്കാലിക വിസയിൽ കാനഡയിൽ ഇതിനകമുള്ള ആളുകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തും. ഉയർന്ന ഡിമാൻഡുള്ള മേഖലകളിലെ തൊഴിലാളികളുടെ കുറവ് പരിഹരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഈയൊരു മാറ്റം. കൂടാതെ ചില വ്യവസായങ്ങൾക്ക് സസ്കാച്വൻ പരിധി നിശ്ചയിക്കും. താമസ സൗകര്യങ്ങൾ, ഭക്ഷണ സേവനങ്ങൾ, കച്ചവടം, ട്രക്കിംഗ് തുടങ്ങിയ മേഖലകൾക്ക് മൊത്തം വാർഷിക നോമിനേഷനുകളുടെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ അനുവദിക്കൂ. ഈ പരിധികൾ സാമ്പത്തികമായി കൂടുതൽ നേട്ടമുണ്ടാക്കാവുന്ന വ്യവസായങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള പ്രവിശ്യയുടെ തന്ത്രത്തെയാണ് കാണിക്കുന്നത്. സംരംഭകത്വവുമായി ബന്ധപ്പെട്ട ചില കുടിയേറ്റ രീതികളും പ്രവിശ്യ സർക്കാർ എന്നേക്കുമായി അവസാനിപ്പിച്ചിട്ടുണ്ട്. എസ് I N പിക്ക് കീഴിലുള്ള സംരംഭകൻ, ഇന്റർനാഷണൽ ഗ്രാജുവേറ്റ് സംരംഭകൻ, ഫാം ഉടമ അല്ലെങ്കിൽ ഓപ്പറേറ്റർ എന്നീ വിഭാഗങ്ങൾ ഇനി ലഭ്യമാകില്ല. ഇതോടെ സസ്കാച്വനിലേക്കുള്ള ബിസിനസ് കുടിയേറ്റത്തിനുള്ള പ്രധാന വഴി അടഞ്ഞിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ അപേക്ഷകരെയും തൊഴിലുടമകളെയും എങ്ങനെ ബാധിക്കുമെന്നറിയാം. ഈ മാറ്റങ്ങൾ എസ് I N പിക്ക് അപേക്ഷിക്കുന്നവരെയും അപേക്ഷിക്കാൻ പോകുന്നവരെയും പെട്ടെന്ന് തന്നെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ട്. സസ്കാച്വാനിൽ ജോലിയില്ലാത്തതിനാൽ Saskatchewan Express Entry, Occupations in Demand എന്നീ വിഭാഗങ്ങളിലൂടെ അപേക്ഷിച്ചവരുടെ അപേക്ഷകൾ തിരിച്ചയക്കും. ഇങ്ങനെയുള്ള അപേക്ഷകർ അവരുടെ പണം തിരികെ ലഭിക്കാൻ എസ് I N പിയെ നേരിട്ട് ബന്ധപ്പെടാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സസ്കാച്വാനിൽ താൽക്കാലികമായി താമസിക്കുന്നവർക്ക് ഈ മാറ്റങ്ങൾ സ്ഥിര താമസത്തിനുള്ള പുതിയ അവസരങ്ങൾ നൽകിയേക്കാം, പ്രത്യേകിച്ചും മുൻഗണന ഇല്ലാത്ത മേഖലകളിൽ. റിപ്പോർട്ടുകൾ പറയുന്നതനുസരിച്ച് തൊഴിലുടമകളും അവരുടെ നിയമന രീതികൾ മാറ്റേണ്ടി വരും. മുൻഗണന ഇല്ലാത്ത വ്യവസായങ്ങളിൽ താൽക്കാലിക താമസക്കാരെ നിയമിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. പുതിയ എസ് I N P നിയമങ്ങളുമായി എങ്ങനെ പൊരുത്തപ്പെടാമെന്ന് നോക്കാം. അപേക്ഷകരുടെ തൊഴിലുടമകളും ഈ പുതിയ നിയമങ്ങൾ ശ്രദ്ധയോടെ മനസ്സിലാക്കണം. വിദേശത്തുള്ള അപേക്ഷകർ ആരോഗ്യ സംരക്ഷണം, കൃഷി, വിദഗ്ധ തൊഴിലാളികൾ എന്നിവയിൽ ജോലി ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ മേഖലകൾക്കാണ് ഇപ്പോൾ കൂടുതൽ പരിഗണന നൽകുന്നത്. താൽക്കാലിക താമസക്കാർ മുൻഗണന ഇല്ലാത്ത മേഖലകളിൽ അവസരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക.
കാരണം അവർക്ക് സ്ഥിര താമസത്തിനായി അപേക്ഷിക്കാൻ സാധിക്കും. തൊഴിലുടമകൾ നോമിനേഷൻ പരിധികൾ കൃത്യമായി അറിയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ പ്രാദേശിക പരിശീലന പരിപാടികൾ പരിഗണിക്കാവുന്നതാണ്. ഇത് ഭാവിയിൽ അന്താരാഷ്ട്ര നിയമനങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. സസ്കാച്വാനിലെ കുടിയേറ്റത്തിന്റെ ഭാവി എന്താകുമെന്ന് നോക്കാം. പുതിയ നിയമങ്ങളോടെ S I N P വീണ്ടും തുറക്കുന്നത് സസ്കാച്വാന്റെ കുടിയേറ്റ രീതിയിലുള്ള മാറ്റത്തെയാണ് കാണിക്കുന്നത്. കേന്ദ്ര സർക്കാർ വെട്ടിച്ചുരുക്കിയതിനെ തുടർന്ന് മാറ്റങ്ങൾ വരുത്തിയെങ്കിലും കൂടുതൽ ശ്രദ്ധയോടെയാണ് ഒരു സമീപനത്തിലൂടെ വളർച്ചയുണ്ടാകുമെന്ന് പ്രവിശ്യ വിശ്വസിക്കുന്നുണ്ട്. സസ്കാച്വാൻ ഈ പുതിയ സാഹചര്യവുമായി പൊരുത്തപ്പെടുമ്പോൾ കാനഡയിലെ മറ്റ് പ്രദേശങ്ങൾക്കും ഇത് ഒരു മാതൃകയായിരിക്കും. സസ്കാച്വാൻ സാമ്പത്തിക രംഗത്ത് എസ് I N പിയുടെ പങ്ക് എന്താണെന്ന് നോക്കാം. സസ്കാച്വാൻ സാമ്പത്തികമായി വളരാൻ എസ് I N P ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. വിദഗ്ധ തൊഴിലാളികളെ സ്ഥിര താമസത്തിന് തെരഞ്ഞെടുക്കുന്നതിലൂടെ തൊഴിൽ ക്ഷാമം പരിഹരിക്കാൻ സാധിച്ചു. I N C പറയുന്നതനുസരിച്ച് സസ്കാച്വാൻ സാമ്പത്തിക കുടിയേറ്റത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തിൽ അധികവും എസ് I N പിയുമായി ബന്ധപ്പെട്ടതാണ്. ആരോഗ്യ സംരക്ഷണം, കൃഷി, വിദഗ്ധ തൊഴിലുകൾ തുടങ്ങിയ പ്രധാന മേഖലകളിൽ ഇത് വലിയ സഹായമായി മാറിയിട്ടുണ്ട്. എന്നാലും പ്രവിശ്യ നോമിനികളുടെ എണ്ണം കേന്ദ്ര സർക്കാർ കുറച്ചതിനെ തുടർന്ന് സസ്കാച്വാന്റെ ക്വാട്ട മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചായി കുറഞ്ഞു. കൂടാതെ തെരഞ്ഞെടുക്കുന്ന ആളുകളിൽ എഴുപത്തഞ്ച് ശതമാനം പേരും കാനഡയിൽ താൽക്കാലിക താമസക്കാരായിരിക്കണം. ഈ ഒരു പുതിയ നിയമം വന്നതോടെ ബിസിനസ്സുകാർക്കും പ്രൊഫഷണൽ ലീഡേഴ്സിനും ആശങ്കയുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു തീരുമാനത്തിൽ തങ്ങൾക്ക് നിരാശയുണ്ട് എന്ന് ഡെപ്യൂട്ടി പ്രീമിയറും ഇമിഗ്രേഷൻ മന്ത്രിയുമായ ജിം റൈറ്റർ പറഞ്ഞിട്ടുണ്ട്. തൊഴിലുടമകൾ അവരുടെ നിയമന രീതികൾ മാറ്റേണ്ടി വരും. മുൻഗണന ഇല്ലാത്ത മേഖലകളിൽ താൽക്കാലിക താമസക്കാരെ നിയമിക്കാൻ ശ്രമിക്കുക. ഈ ഒരു മാറ്റങ്ങൾ കുടിയേറ്റക്കാരെ കുറയ്ക്കാനും തൊഴിലാളികളുടെ കുറവ് പരിഹരിക്കാനും പ്രവിശ്യയുടെ സാമ്പത്തിക രംഗത്തെ സഹായിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണെന്ന് സർക്കാർ വാദിക്കുന്നത്.